Hi friends, KrishnAAAs World പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ മാർക്കറ്റ് വരെ പോവാണേ. ഞങ്ങളുടെ Srinagar ഇലെ മാർക്കറ്റ്, ഇവിടെ Uttarakhand ഇലെ തന്നെ. അപ്പോൾ തണുപ്പൊക്കെ ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട്, വെയിലൊക്കെ ആയിട്ടുണ്ട്. ഇന്ന് മാർക്കറ്റ് വരെ ഒന്ന് പോവാണ്. അപ്പോൾ ഇന്ന് അങ്ങോട്ട് പോകുമ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. Srinagar market holi വരുവാണ്. അപ്പോൾ അവിടെ എല്ലാം സെറ്റാക്കിയെന്നൊക്കെ പറയുന്നുണ്ട്, കളറും എല്ലാ കാര്യങ്ങളും വന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നമുക്കൊന്ന് കാണാം. അപ്പം നമുക്കൊന്ന് കണ്ടിട്ട് വരാം അവിടെയൊക്കെ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, തന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം. കണ്ടിട്ട് വേണം സബ്സ്ക്രൈബ് ചെയ്യാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്കിന്ന് Srinagar ഇലെ കാഴ്ചകളൊക്കെ കാണാൻ പോവാം. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.
അന്യഗ്രഹ ജീവികൾ എന്തുകൊണ്ട് ഭൂമിയിലേക്ക് വരുന്നു? ഏട്ടന്റെ നെറ്റ് ഓണാണ്. എന്തുവാ? Technical education. Aaha, directorate of technical education. ആ, ഇവിടുത്തെ തന്നെ ഇത് തന്നെ. ഇതാ പറഞ്ഞത്, ഇത് ഇത് ആ ഇത് അയ്യോടാ, നമ്മുടെ ആണല്ലോ. ആരെങ്കിലും മലയാളികളല്ലോ, നമ്മുടെ ആണല്ലോ അതിലെ പടം ഒക്കെ കിടക്കുന്നത്.
ഏ ഞാൻ എന്നോടല്ല പറഞ്ഞു
അതെന്തുവാ? ഞാനൊന്നും പറഞ്ഞില്ല ഏട്ടാ പറഞ്ഞ.
നമ്മളങ്ങനെ Srinagar മാർക്കറ്റിൻ്റെ ഒരു വഴി കൂടെ നമ്മൾ ഉള്ളിലോട്ട് കയറാൻ പോവാണ്. ഇത് മെയിൻ റോഡിൽ കൂടെ നമുക്ക് കയറാൻ പറ്റുന്ന വഴിയാണ്. അത് നാല് വഴികളുണ്ട്. ഗോല മാർക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അതിൻ്റെ ഈ റോഡുകളെല്ലാം ചെന്ന് ചേരുന്ന ഒരു നടുക്കായിട്ടാണ്, ഒരു സെൻട്രൽ ഭാഗത്ത്. അവിടെ ഒരു ഗോളാകൃതിയിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ഗോള മാർക്കറ്റ് എന്ന് പറയുന്നത്. വലിയ മാർക്കറ്റാണ് കേട്ടോ, ഭയങ്കര വലിയ മാർക്കറ്റാണ്.
അവിടെ കട പണി കഴിഞ്ഞല്ലേ?
ഉം
അവിടെ പണി നടക്കുമല്ലായിരുന്നു അന്ന്.
എവിടാ?
അവിടെ പണി കഴിഞ്ഞ
ആഹാ,
ഇതിനിടയ്ക്ക് കൂടെ എല്ലാം ഒരുപാട് വഴികളുണ്ട്, ചെറിയ ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോകാനുള്ള വഴികളുണ്ട്.
കട അവിടെ അറിയാമല്ലോ.
ആദ്യമായിട്ട് വരുന്നവരാണെങ്കിൽ ഇവിടെ ഭയങ്കരമായിട്ട് പെട്ടുപോകും. അതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം വഴികളാണ്.
അങ്ങോട്ട് പോയി ചുറ്റിട്ട് വരാം.
അപ്പം നമ്മൾ സെൻട്രൽ ഭാഗത്തായിട്ട് എത്തിയേ.
ഏതാ അതുകൊണ്ട് ഒടിയാലിരിക്കുന്ന എല്ലാവർക്കും പല പല
സമൂഹ വേണോ?
ഇതാണ് ഗോള മാർക്കറ്റ് എന്ന് പറയുന്നത്. ഇത് ഫുള്ള് ഇങ്ങനെ ചുറ്റി കറങ്ങി നമുക്കൊന്ന് വരാം.
കൊള്ളാവേ. നീ ഇപ്പഴേ തുടങ്ങിയില്ലേ?
ഞാൻ ഇനി രണ്ടു ദിവസം കൂടെ അല്ലേ ഉള്ളൂ.
ആ,
മനസ്സിലായോ?
നല്ല റേറ്റാണ്.
ആ
നല്ല രസമുണ്ട് കാണാനേ, പല പല കളറ്.
ഇതെടുക്കും.
അതെന്തുവാ ജീരകം വെച്ചുണ്ടാക്കുന്നല്ലേ?
അല്ലാതെ
അത് കണ്ട് അത് കണ്ട് ഇതൊക്കെ എന്തോ രസം.
ഇതുപോലെ പാവ സാബുദാന.
कौन सा हमको ना। हाँ हाँ हाँ, ये भी दे दो।
ഏ നമ്മുടെ ചൗരി
ഞാൻ ഈ കളറിലിരിക്കുന്നതെല്ലാം നമ്മൾ ഈ എണ്ണയ്ക്കകത്തിട്ട് വറുക്കുന്നതാണ്.
ये वाला है ना लंबाई।
ഇതിൽ പപ്പടം പോലെ ഇരിക്കുന്നത് അതാണ് കേട്ടോ നമ്മുടെ ഒടിയലെന്ന് പറയും. അപ്പോൾ ഇത് ഫുള്ള് ഉണ്ടാക്കിയിരിക്കുന്നത് അരിപ്പൊടി കൊണ്ട്, നമ്മുടെ ചവ്വരി കൊണ്ട്, പിന്നെ കിഴങ്ങ് കൊണ്ട്. ഭയങ്കര ടേസ്റ്റായിട്ട് ഇത് വറുത്ത് തിന്നാൻ. പക്ഷേ ഇത്രയും കളറിൽ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇത് holi ടൈമിൽ ഇവിടെ കിട്ടുന്നതാണ് കേട്ടോ. ഹോളിയുടെ സമയത്താണ് ഇത് ഏറ്റവും കൂടുതൽ ഇവിടെ കിട്ടുന്നത്. ഇവിടുത്തെ ആൾക്കാർ ഏറ്റവും കൂടുതൽ കഴിക്കുന്ന ആ സമയത്താണ്. സൂപ്പറായിരുന്നു. അപ്പോൾ ഇതെല്ലാം ഹോളിക്ക് വേണ്ടി വിൽക്കാൻ വെച്ചിരിക്കുന്ന പിറ്റാരി എന്ന് പറയും, പിച്കാരി.
അടുത്തെടുത്തില്ലല്ലോ.
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ വെള്ളം ഒഴിക്കത്തില്ലേ, കളർ വെള്ളം കലക്കി, അതൊക്കെയാണ് കേട്ടോ.
ഉം
ഇല്ലേ തോക്ക് പോലെ ഇരിക്കുന്നത്, അങ്ങനെയൊക്കെയുള്ളത്. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് കുറച്ച് രണ്ട് ടൈപ്പ് ഈ വറക്കുന്നത് മേടിച്ചിട്ട് ഞങ്ങളിനി തിരിച്ചു പോവുകയാണ്.
ഓ, ഇന്ന് വെള്ളിയാഴ്ചയാണല്ലോ.
മാർക്കറ്റൊക്കെ എല്ലാവരും കണ്ടു ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും. ഇതാണ് ഇവിടുത്തെ Srinagar market എന്ന് പറയുന്നത്.
കളയൊന്നും ഇല്ലേ അതൊന്നും? ഏ
ഇവിടുത്തെ ഏറ്റവും വലിയ മാർക്കറ്റാണ്.
കരടിയുടെ മുഖം കൂടി വേണോടി? ഏ, കരടിയുടെ മുഖം കൊണ്ടില്ല.
എന്തോതിനാ
വെള്ളി മേടിക്കണം, വെള്ളി മേടിക്കണം.
അവർ മറ്റേ ഉണ്ടല്ലോ
എന്താ എന്താണ് അടി?
ആല് എന്തുവായിരുന്നു കച്ചവടം? ആ ഉള്ളി.
ഇതാണ് നമ്മുടെ മെയിനായിട്ടുള്ള Srinagar Srinagar market area, Gola market ഇതൊക്കെയായിരുന്നു. അപ്പോൾ എല്ലാവർക്കും കണ്ട് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ.
നമ്മളെ പുള്ളിയുടെ കളർ മാറ്റണം.
ആ ഉം ഉം ആ മനസ്സിലായത് മനസ്സിലായി.